ചമ്പക്കുളം പഞ്ചായത്തിലെ S S L C plus two ഉന്നത വിജയികളെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും അനുമോദിച്ചു. C P I M Champakulam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ജി ജയലക്ഷ്മി അധ്യക്ഷയായി. C P M Thakazhi area secretary K S Anilkumar, area committee അംഗം G Ramendran, P Sajimon, K P Abhilash എന്നിവർ പ്രസംഗിച്ചു. Local committee secretary K S Arunkumar സ്വാഗതം പറഞ്ഞു.
ആ കഠിനാധ്വാനമാണ് ജീവിത വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തുടർന്ന് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു വിജയമാണിത് എന്നൊരിക്കലും വിചാരിക്കാൻ പാടില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദീർഘവർഷം ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും വിജയങ്ങൾ മാത്രമല്ല ഉണ്ടാവുന്നത്. നമുക്ക് പരാജയങ്ങൾ സംഭവിക്കും. ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ വരും. അങ്ങനെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് മുട്ടുമ്പോൾ ആ പ്രയാസങ്ങളെ കൂടി അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്ന കാര്യം. അതുകൊണ്ട് നിങ്ങൾ ഉന്നതമായ വിജയം വരിച്ച് ആദരവ് ഏറ്റുവാങ്ങുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യം, എപ്പോഴും വിജയങ്ങൾ മാത്രമായിരിക്കില്ല നമുക്ക് എന്ന ഒരു പാഠം കൃത്യമായിട്ട് വേണം. നിങ്ങൾ നേടിയ വിജയത്തെ നിങ്ങൾ അനുമോദിക്കുമ്പോൾ അതിന്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന കാര്യം ആ വിജയത്തിലേക്ക് എത്താൻ നിങ്ങൾ നടത്തിയ പരിശ്രമത്തെയാണ്, ആ പരിശ്രമത്തെ കൂടിയാണ്. ജീവിതത്തിൽ ആദ്യഘട്ടം തോറ്റുപോയിട്ട് പിന്നെ ഒരുപാട് ഉയർച്ചയിൽ വന്ന ഒരുപാട് പേരെ കാണാം. കേരളത്തിലെ പ്രധാനപ്പെട്ട I A S ഓഫീസറായ ഒരാളാണ്. അദ്ദേഹം പത്താം ക്ലാസ് പരീക്ഷയിൽ ആദ്യം തോറ്റുപോയാണ്. പഴയ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങി വിജയിക്കാൻ കഴിയാത്ത ആൾ ആ തോൽവിയിൽ നിന്ന് അയാളുടെ മനസ്സ് ഒന്നും പാകപ്പെട്ട് വിജയിക്കണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടി നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട I A S ഓഫീസറായി അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവചരിത്ര പുസ്തകം വായിച്ചു നോക്കിയാൽ കാണാം. അങ്ങനെ തോറ്റുപോയ ഒരാൾക്ക് I A S എടുക്കാൻ കഴിഞ്ഞത് എങ്ങനെയെന്ന് നോക്കിയാൽ, ജീവിതത്തിലൊരു ഒരു വാശിയോട് കൂടി കഠിനമായി അധ്വാനിച്ച് മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ്.